Reporter big exclusive. സംസ്ഥാന BJP യിൽ പോര് മുറുകുന്നതിനിടെ രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ പിന്തുണയുമായി BJP ദേശീയ നേതൃത്വം. എന്ത് തീരുമാനത്തിനും രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ സ്വാതന്ത്ര്യമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. വിഭാഗീയ പ്രവർത്തനങ്ങൾ വേരോടെ പിഴുതെറിയാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താൻ ചില നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുന്നുവെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട്. ആദിൽ പാലോടാണോ ചേരുന്നത്? അതിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ എന്ന് തന്നെയാണോ? അതായത് സംസ്ഥാന BJP യിൽ വിഭാഗീയതയുണ്ട് എന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തുകയാണ്. കെ സുരേന്ദ്രൻ, വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവരെ പല പ്രധാനപ്പെട്ട യോഗങ്ങളിൽ നിന്നും ഒഴിവാക്കിയതിനെ അങ്ങനെ തന്നെയാണോ നേതൃത്വം കണക്ക് കൂട്ടുന്നത്? ഇക്കാര്യത്തിൽ സംസ്ഥാന അധ്യക്ഷനൊപ്പം നിൽക്കുക എന്നതാണോ പാർട്ടിയുടെ നിലപാട്?
വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന BJP യിൽ എന്തു തീരുമാനമെടുക്കാനും രാജീവ് ചന്ദ്രശേഖറിന് സംസ്ഥാന പ്രസിഡന്റിന് അനുമതി നൽകിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം. പരിപൂർണമായ പിന്തുണ. പലതരം വിവാദങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ കോർ കമ്മിറ്റി യോഗത്തിൽ വലിയ വിമർശനം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നിരുന്നു എന്ന വാർത്തകളുണ്ടായിരുന്നു. അതിനു മുൻപ് തൃശൂർ നടന്ന നേതൃയോഗത്തിൽ നിന്ന് മുൻ പ്രസിഡന്റുമാരായ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒഴിവാക്കി എന്ന വാർത്ത. ഈ വാർത്തകളും വിവാദങ്ങളുമൊക്കെ അതിൽ അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും വരുന്ന വാർത്തകൾ. ആരൊക്കെയാണ് ഈ വിവാദത്തിന് കൂട്ടുനിന്നത്, ആരൊക്കെയാണ് ഈ വിവാദത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ദേശീയ നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ അറിയിച്ചതിന് പിന്നാലെയാണ് അതൃപ്തി രേഖപ്പെടുത്തുകയും വിഭാഗീയ പ്രവർത്തനങ്ങൾ പരിപൂർണമായി പിഴുതെറിയണമെന്ന നിർദ്ദേശം രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. BJP യുടെ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്താൻ പാർട്ടിയിലെ ചില നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുന്നതായി രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തെ അറിയിച്ചതായുമുള്ള വാർത്തകൾ വരുന്നു. ഇതിൽ പ്രധാനം നമുക്കറിയാം, മുരളി മുരളീധര പക്ഷത്തെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്ത് നിന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മുരളീധര പക്ഷത്തിനെതിരായുള്ള പരാതി അത് ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയാണ്. ഇത്തരക്കാർക്കെതിരെ, വിഭാഗീയതയുണ്ടാക്കുന്ന നേതാക്കൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശവും ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകിയിരിക്കുന്നു.
ശരി.
ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ലഭിച്ചതോടെ തന്നെ സംസ്ഥാന BJP യിൽ വലിയൊരു ശക്തിയായി രാജീവ് ചന്ദ്രശേഖർ മാറുകയാണ്. വിനീത.